നിയുക്ത ശബരിമല മാളികപ്പുറം മേൽശാന്തി മുട്ടത്ത് മഠം എം ജി മനു നമ്പൂതിരിപ്പാടിന് അന്തിക്കാട് നടൂപറമ്പിൽ ശ്രീ അന്നപൂർണേശ്വരി ഭദ്രകാളി ദേവി ക്ഷേത്രത്തിൽ സ്വീകരണം നൽകി.
ചേട്ടാ, കൊടുത്ത.
ക്ഷേത്രം പ്രസിഡന്റ് എൻ ജി പ്രിയമോൻ പൂർണ്ണകുംഭത്തോടെ സ്വീകരിച്ചു. ക്ഷേത്രം മേൽശാന്തി രാഹുൽ, എൻ എസ് നന്ദകുമാർ, എ വി സുധീർ എന്നിവർ സ്വീകരിച്ചു. N S Krishnan, N B Pradeep, N B Prakashan, Nihal Shaji എന്നിവർ മേൽശാന്തിക്ക് ഷാൾ അണിയിച്ചു. ക്ഷേത്രം ഭാരവാഹികളായ N R Sugathan, N S Sasikumar, Divas A S, Seena Pavithran, Manjula Devi എന്നിവർ നേതൃത്വം നൽകി.
നടുപ്പറമ്പിൽ അന്നപൂർണേശ്വരി ഭദ്രകാളി ക്ഷേത്രത്തിൽ ഇത്രയും നല്ല ഭംഗിയായിട്ട് ഒരു സ്വീകരണം നൽകിയ ഇതിന്റെ സംഘാടകരെല്ലാവരോടും കുടുംബാംഗങ്ങളെല്ലാവരോടും നന്ദിയും, ഒപ്പം ധർമ്മശാസ്താവിന്റെയും മാളികപ്പുറത്തമ്മയുടെ അനുഗ്രഹം ഈ കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.